മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി കുരിശിൽ മരിക്കുകയും മൂന്ന് ദിവസം കഴിഞ്ഞ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ ട്രൂത്ത് ഫൈറ്റേഴ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങൾ. കഴിഞ്ഞ വീഡിയോയിൽ അറേബ്യൻ ജിഹാദി എന്നെക്കുറിച്ച് പറഞ്ഞ വീഡിയോ ക്ലിപ്പ് കാണിച്ചപ്പോൾ അതിൽ ഹദീസുകളെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്നവൻ പറഞ്ഞതിനുള്ള മറുപടി അടുത്ത വീഡിയോയിൽ തരാമെന്ന് ഞാൻ പറഞ്ഞതാണല്ലോ. അതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമുക്കവൻ്റെ ക്ലിപ്പ് ഒന്നുകൂടി കേട്ടു നോക്കാം.
ഇപ്പൊ ഈ പാൽപ്പൊടി കൊടുത്ത് തവിട് കൊടുത്ത് ഉപ്പാൻ കൊടുത്തിട്ടൊക്കെ മതം മാറ്റുന്നുണ്ടല്ലോ, അതേപോലെ മതം മാറ്റിയതാണ് ഈ അനിൽ അയ്യപ്പനെയും. അനിൽ അയ്യപ്പൻ ഒരു ചായ അടിച്ച് നടന്നിരുന്ന ആളാണെന്ന് അനിൽ അയ്യപ്പൻ തന്നെ ഏതോ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്. കാരണം മോദി ഈ ചായ അടിച്ചിട്ട് പ്രധാനമന്ത്രിയായി. അപ്പൊ അതേപോലെ പ്രധാനമന്ത്രി ആവാനുള്ള ഒരു സ്വപ്നമൊക്കെ വെച്ചിട്ടാണ് നടന്നിരുന്നത്, പക്ഷെ ആയില്ല. അപ്പൊ എന്ത് ചെയ്ത് ഈ ഉപ്മാവൊക്കെ തിന്ന് ഈ പാൽപ്പൊടിയൊക്കെ ഉപയോഗിച്ച് പാലൊക്കെ കലക്കി കുടിച്ച് നേരെ ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ചാൽ ഏറ്റവും കുറഞ്ഞത് ക്രിസ്ത്യൻ പള്ളിയിലെ ഒരു പ്രധാന തന്ത്രിയെങ്കിലും ആവാലോ, പ്രധാന മന്ത്രിയെങ്കിലും വേണ്ട, പ്രധാന തന്ത്രി ആവാലോ എന്ന് സ്വപ്നം കണ്ട് വന്നതാണ്. അല്ലാതെ നേരെ ചൊവ്വേ ഒരു ബൈബിളിന്റെ കാര്യം ചോദിച്ചൊന്നും അറിയില്ല. ഈ ഹദീസുകൾ അവിടെ നിന്നൊക്കെ എടുത്ത് വന്ന് വായിച്ചിട്ട് വലിയ ആളാവുക മാത്രമേ ഉള്ളൂ. ഹദീസുകൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഹദീസ് ഒരു ഹദീസ് ഇങ്ങനെ വായിച്ചിട്ട് അതങ്ങനെ മനസ്സിലാക്കില്ല. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ത് സാഹചര്യത്തിൽ പറഞ്ഞു, എപ്പോ പറഞ്ഞു, ആരാണ് അത് എഴുതിയത്, ആ എഴുതിയതിന്റെ സാഹചര്യം എന്താണ്, ആ എഴുതിയ സമയത്ത് ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാർ എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത്, ഇതൊക്കെ കൂടി നോക്കിയാലല്ലേ ഒരു ഹദീസ് മനസ്സിലാവുള്ളൂ. അല്ല വെറുതെ ഒരു ഹദീസ് കൊടുത്തിട്ട് പ്രവാചകൻ ഇടത്തോട്ട് നോക്കിയിരുന്നു എന്നും പറഞ്ഞിട്ട് കാര്യം എന്താണെന്നുള്ളത് അങ്ങനെ ഒരു ഹദീസിൽ എന്തോ മനസ്സിലാവും, ഒന്നും മനസ്സിലാവൂല.
ഹദീസിനെക്കുറിച്ച് ഇവൻ പറയുന്നത് കേട്ടാൽ എന്തോ വലിയ സംഭവമാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ വാസ്തവം എന്താണ്? ഒരു ഹദീസ് മനസ്സിലാക്കണമെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഏത് സാഹചര്യത്തിൽ പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, ആരാണത് എഴുതിയത്, ആ എഴുതിയതിൻ്റെ സാഹചര്യം എന്താണ്, ആ എഴുതിയ സമയത്ത് ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാർ എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത്, ഇതൊക്കെ കൂടി നോക്കിയാലേ ഒരു ഹദീസ് മനസ്സിലാകൂ എന്നാണ് അറേബ്യൻ ജിഹാദി പറയുന്നത്. എന്താണ് ഹദീസ് എന്നതിനെക്കുറിച്ച് ഇവന് യാതൊരു ധാരണയുമില്ല എന്നുള്ളതിന് ഒന്നാന്തരം തെളിവാണ് ഇവൻ്റെ ഈ ഡയലോഗ്. ഇസ്ലാമിൻ്റെ ഈ രണ്ടാം പ്രമാണം ഇവൻ പറഞ്ഞ രീതിയിൽ വായിച്ച് മനസ്സിലാക്കിയിട്ടാണോ ഏതെങ്കിലും അമുസ്ലിം ഇന്ന് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്? അള്ളാഹു ഏകനാണ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്നൊരുത്തൻ ചൊല്ലണമെങ്കിൽ ആരാണ് ഈ മുഹമ്മദ് എന്ന കാര്യം അവൻ അറിയണ്ടേ? മുസ്ലിങ്ങൾ പറയുന്ന അബ്ദുള്ളയുടെയും ആമിനയുടെയും മകനായി മക്കയിൽ ജനിച്ച് ജീവിച്ച് നാൽപ്പതാം വയസ്സിൽ പ്രവാചകത്വം കിട്ടിയെന്ന് മുസ്ലിങ്ങൾ അവകാശപ്പെടുന്ന മുഹമ്മദിനെ കുറിച്ചറിയാൻ ഹദീസല്ലാതെ വേറെ ഏത് അംഗീകൃത സോഴ്സാണുള്ളത്? അപ്പോൾ ഇസ്ലാം സ്വീകരിക്കാൻ നിൽക്കുന്ന ഒരു അമുസ്ലിം ഈ ഹദീസുകൾ വായിച്ച് മുഹമ്മദിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഇവൻ ഈ പറഞ്ഞ മെത്തേഡ് ഉപയോഗിച്ചാണോ? അല്ല. ഇങ്ങനെ ഒരുത്തൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ വരുമ്പോൾ അവന് ഹദീസ് തന്നെ ഇവർ വായിക്കാൻ കൊടുക്കുമോ എന്നുള്ളത് സംശയമാണ്. സത്യം പറഞ്ഞാൽ ഹദീസ് വായിച്ചാൽ മതി, ഹദീസുകൾ വായിച്ചാൽ മതി. സുബോധമുള്ള ഒരുത്തൻ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ഇസ്ലാം മതം സ്വീകരിക്കാൻ നിൽക്കുകയില്ല. ഹദീസ് വായിച്ചാൽ മതി, സുബോധമുള്ള ഒരു മുസ്ലിം അതോടുകൂടി ഇസ്ലാം ഉപേക്ഷിച്ച് പോകും. എനിക്കറിയാവുന്ന കുറച്ച് ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വെച്ച് പരിചയപ്പെട്ടതാണ് അവരെ. ദാവാക്കാരുടെ വ്യാജ പ്രചരണങ്ങൾ കുടുങ്ങി ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സമയത്താണ് ഞാൻ അവരെ പരിചയപ്പെടുന്നത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ഞാൻ ചില എത്തിപ്പെടുന്നത്. ഞാൻ അവരോടൊരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, ഇസ്ലാമിൻ്റെ രണ്ടാം പ്രമാണമായ ഹദീസുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം.
അത് കഴിഞ്ഞ് നിങ്ങൾ ഇസ്ലാമിലേക്ക് പോവുകയോ പോകാതിരിക്കുകയോ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ തീരുമാനിച്ചു. പക്ഷേ ആദ്യം ഇതൊന്ന് വായിച്ചു നോക്കുന്നു. എന്നിട്ട് ഞാൻ ഇതിൻ്റെയൊക്കെ സോഫ്റ്റ് കോപ്പി അവർക്ക് അയച്ചു കൊടുത്തു. അത് വായിച്ചു തുടങ്ങിയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തർ എന്നെ വിളിക്കാൻ തുടങ്ങി. ഇത്ര വൃത്തിയായിട്ടൊരു മതത്തിലേക്ക് പോകാൻ എൻ്റെ തലയ്ക്ക് ഓളമൊന്നുമില്ല എന്നാണ് അവരിൽ പലരും പറഞ്ഞത്. വാക്കുകൾ വ്യത്യാസമാണ്, ആശയം ഇത് തന്നെയായിരുന്നു. അത്ര നല്ല മുതലാണ് ഈ ഹദീസുകൾ എന്ന് പറയുന്ന സാധനം. ഏതായാലും ഇവ ഹദീസുകളെക്കുറിച്ച് എനിക്കറിയില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കുറച്ചൊന്ന് വിശദീകരിച്ച് തരാം ഹദീസ് എന്തൊക്കെയാണെന്നുള്ളത്. ഹദീസ് ആരെഴുതി എന്ന് നോക്കണമെന്ന് ഇവൻ പറഞ്ഞല്ലോ. മുഹമ്മദിൻ്റെ കാലത്ത് ഒറ്റ ഒരു സ്വഹാബിയും ഹദീസുകൾ എഴുതിയിട്ടില്ല. സ്വഹാബി എന്ന് പറയുന്നത് മുഹമ്മദിനോട് കൂടെ നടന്ന ആദ്യകാലത്തെ മുസ്ലിങ്ങളാണ്. മുഹമ്മദിനെ കാണുകയും മുഹമ്മദിൽ നിന്ന് കേൾക്കുകയും ചെയ്തിട്ടുള്ള ആ ആദ്യകാലത്തെ മുസ്ലിങ്ങളെയാണ് സ്വഹാബിക സ്വഹാബിമാരെന്ന് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒറ്റ ഒരു സ്വഹാബി പോലും ഹദീസുകൾ എഴുതി വെച്ചിട്ടില്ല എന്നുള്ളതിന് തെളിവായി ഞാനൊരു ഹദീസ് വായിക്കാം. അബു സയ്യിദുൽ ഖുദ്രി നിവേദനം. നബി പറഞ്ഞു, നിങ്ങൾ എന്നിൽ നിന്നും എഴുതരുത്. ആരെങ്കിലും എന്നിൽ നിന്ന് ഖുർആൻ അല്ലാത്തത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവനത് മായ്ച്ചു കളയട്ടെ. നിങ്ങൾ എന്നിൽ നിന്നും ഹദീസ് പറയുക, അതിൽ തെറ്റില്ല. ആരെങ്കിലും എൻ്റെ മേൽ കളവ് പറഞ്ഞാൽ, ഹമ്മാം പറയുന്നു, മനഃപൂർവ്വം കള കളവ് പറഞ്ഞാൽ എന്ന് പറഞ്ഞെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അവൻ നരകത്തിൽ തൻ്റെ ഇരിപ്പിടം ഒരുക്കിക്കൊള്ളട്ടെ. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം അമ്പത്തിമൂന്ന് ഹദീസ് നമ്പർ പതിനേഴ്. മുഹമ്മദ് നബിയിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട്. അത് സൂറ മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്തൊന്നിലാണ് ഈ വാക്യമുള്ളത്. മുഹമ്മദ് നബിയിൽ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട് എന്നുള്ള വാക്യം. അപ്പോൾ ഈ ഖുർആൻ വചനം അനുസരിച്ചിരുന്ന സ്വഹാബിമാർ ഈ ഹദീസ് അനുസരിച്ച് മലക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളല്ലാതെ ഒരിക്കലും മുഹമ്മദിൻ്റെ ജീവിതം രേഖയാക്കി വെച്ചിട്ടില്ല. മുഹമ്മദിൻ്റെ ചര്യകളൊന്നും അവർ രേഖയാക്കി വെച്ചിട്ടില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. തൻ്റെ ജീവിതം രേഖയാക്കി വെച്ചില്ലെങ്കിൽ പിൽക്കാലത്ത് ഓരോരുത്തൻ തൻ്റെ പേരിൽ അവന് തോന്നിയതുപോലെ ഓരോന്ന് പറയാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ മുഹമ്മദിന് കഴിഞ്ഞില്ല. അള്ളാഹുവിന് ആ ബുദ്ധി പോയില്ല. അത് പിന്നെ പോട്ടെ, വിട്ടുകളയാം. ഇനി മുഹമ്മദിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ആരെങ്കിലും ഹദീസുകൾ എഴുതി വെച്ചിരുന്നു എന്നാണ് അറേബ്യൻ ജിഹാദി വാദിക്കാൻ നിൽക്കുന്നതെങ്കിൽ അത്തരം ഹദീസുകൾക്ക് മുഹമ്മദിൻ്റെ പോലും അംഗീകാരം ഉണ്ടായിരുന്നില്ല എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം മുഹമ്മദിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ടാണ് അവരത് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്വഹാബിമാർ ഹദീസുകൾ എഴുതി വെച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ഹദീസുകൾ എഴുതിയത്? സ്വഹാബിമാരുടെ അടുത്ത തലമുറയിലുള്ളവർ എഴുതിയോ? ഇല്ല, അവരെഴുതിയില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത തലമുറയിലുള്ളവർ എഴുതിയോ? ഇല്ല, അവരും എഴുതിയില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ എന്നാൽ അതിൻ്റെ അടുത്ത തലമുറയിലുള്ളവർ എഴുതിയിട്ടുണ്ടാവുന്നു. ഇല്ല, അവരും എഴുതിയിട്ടില്ല. അതിൻ്റെ അടുത്ത തലമുറയിലുള്ളവർ എഴുതിയോ? ഇല്ല, അവർക്കും ശേഷമുള്ള തലമുറയിൽ ജീവിച്ചിരുന്നവരാണ് ഇന്ന് മുസ്ലിങ്ങൾ രണ്ടാം പ്രമാണമായി കൊണ്ടു നടക്കുന്ന ഹദീസുകൾ എഴുതി വെച്ചത്. ഉദാഹരണത്തിന് ഖുർആൻ കഴിഞ്ഞാൽ തങ്ങളുടെ ഏറ്റവും പ്രമാണപ്പെട്ട രേഖയായി ഇവിടെയുള്ള മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ബുഖാരി, സ്വഹീഹ് ബുഖാരി എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൻ്റെ കാര്യം തന്നെ നോക്കാം. മുഹമ്മദ് മരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം അറേബ്യൻ ഉപഭൂഖണ്ഡത്തിന് പുറത്തുള്ള ഉസ്ബെക്കിസ്ഥാനിലെ സമർഖണ്ഡിലെ ബുഖാറയിൽ നിന്നുള്ളവനായ അറബി മാതൃഭാഷയല്ലാത്ത Abu Abd Allah Muhammad ibn Ismail ibn Ibrahim ibn al Mughira ibn Bardizbah al Jufi al Bukhari അഥവാ ഇമാം ബുഖാരി എന്ന പ്രശസ്ത പണ്ഡിതനാണ് ഈ ഹദീസ് ഗ്രന്ഥം രചിച്ചത്. ഹിജ്റ ഇരുന്നൂറ്റമ്പതിലാണ് ബുഖാരിയുടെ ഹദീസ് ശേഖരണം അത് പുസ്തക രൂപത്തിൽ വരുന്നത്. അതായത് മുഹമ്മദ് മരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മുസ്ലിങ്ങൾ ഇന്ന് രണ്ടാം പ്രമാണമായി കൊണ്ടു നടക്കുന്ന ഹദീസുകളിലെ ഒന്നാമത്തെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പരിഗണിക്കപ്പെടുന്ന സ്വഹീഹ് ബുഖാരി എന്ന് പറയുന്ന ഈ ഹദീസ് സമാഹാരം ഉണ്ടായതെന്ന് ചുരുക്കം. ബുഖാരിയുടെ മുമ്പാകെ ആറ് ലക്ഷത്തോളം ഹദീസുകളാണ് വന്നത്. അദ്ദേഹം പലയിടങ്ങളിൽ പോയിട്ട് അതൊക്കെ ശേഖരിച്ചത് ആറ് ലക്ഷത്തോളം ഹദീസുകൾ ശേഖരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിൽ വ്യാജവും ഭാവനാസമ്പന്നവുമെന്ന് തനിക്ക് തോന്നിയതായ ഹദീസുകളെല്ലാം ഒഴിവാക്കിയ ബുഖാരി അംഗീകരിച്ചത് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഹദീസുകൾ മാത്രം. ബാക്കി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറോളം ഹദീസുകൾ വെറും കെട്ടുകഥകളാണെന്ന് പറഞ്ഞ് ബുഖാരി തള്ളിക്കളഞ്ഞു. ബുഖാരിയുടെ ഈ ഹദീസ് സമാഹാരത്തെ അംഗീകരിക്കാത്തവർ ഇസ്ലാമിലുണ്ട്. ബുഖാരിയിലുള്ള ചില ഹദീസുകൾ മാത്രം അംഗീകരിക്കാം, മറ്റുള്ളതെല്ലാം തള്ളിക്കളയണം എന്ന് വാദിക്കുന്നവരും ഇസ്ലാമിനകത്തുണ്ട്. ബുഖാരിയിലുള്ള മുഴുവൻ ഹദീസുകളും അംഗീകാരയോഗ്യമാണ് എന്ന് വാദിക്കുന്ന എം എം അക്ബർ മൗലവിയെ പോലെ ഉള്ളവരും ഇസ്ലാമിലുണ്ട്. ബുഖാരിയുടെ ഹദീസ് സമാഹാരത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ അതിനുശേഷം വന്ന മറ്റ് ഹദീസ് സമാഹാരങ്ങളുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒരാൾ മരിച്ചു കഴിഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കൊല്ലത്തിന് ശേഷം ഏതോ പ്രദേശത്തു നിന്ന് ഒരുത്തൻ വന്ന് രണ്ടര നൂറ്റാണ്ട് മുമ്പ് മരിച്ച മനുഷ്യനെക്കുറിച്ച് നാട്ടുകാർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന പഴംപുരാണങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തോളവും തള്ളിക്കളഞ്ഞ് തൻ്റെ മനസ്സിന് ശരിയെന്ന് തോന്നിയ കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് എഴുതി വെച്ചതാണ് ഇന്നത്തെ മുസ്ലിങ്ങൾ ആധികാരിക പ്രമാണമായി കൊണ്ടു നടക്കുന്നത്. ഈ തട്ടിക്കൂട്ട് സാധനം കൊണ്ടു നടക്കുന്ന കൂട്ടരാണ് മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് കുതിര കയറാൻ നടക്കുന്നത്. അങ്ങനെ കുതിര കയറാൻ വരുമ്പോൾ എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ ആമ്പിള്ളേരെ കണ്ടുമുട്ടു എന്ന് ഓർക്കേണ്ടതായിരുന്നു ദാവാക്കാരെ. വാസ്തവത്തിൽ ഹദീസുകളുടെ ആധികാരികത ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ്. ഇന്നത്തേതുപോലെ ശാസ്ത്രം വികാസം പ്രാപിച്ചിട്ടില്ലാത്ത കാലത്ത് അഞ്ചാറ് തലമുറകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരാളുടെ ജീവചരിത്രം വാമൊഴികളുടെ മാത്രം അടിസ്ഥാനത്തിൽ പുനഃസൃഷ്ടിക്കുമ്പോൾ അവ എത്രമാത്രം വിശ്വസനീയമാണ് എന്ന ചോദ്യത്തെ അവഗണിക്കുവാൻ കഴിയുകയില്ല. ഹദീസ് എന്നതിൻ്റെ നിർവചനം ചുരുക്കം പറഞ്ഞാൽ ഇതാണ്. ആലുവാപ്പുഴയിലെ മീനിന് നല്ല രുചിയാണ്. നമ്മൾ കൂട്ടിയിട്ടില്ല, നമ്മുടെ അളിയങ്കാക്ക പറഞ്ഞതാ. അളിയങ്കാക്കയും കൂട്ടിയിട്ടില്ല, അളിയങ്കാക്കാൻ്റെ അളിയങ്കാക്കാനോട് ഓൻ്റെ ചെങ്ങായി പറഞ്ഞതാ. ആ ചെങ്ങായിയും കൂട്ടിയിട്ടില്ല, ഓൻ്റെ ബാപ്പ കൂട്ടിയിട്ടുണ്ട് ഇത്ര. ഓൻ്റെ ബാപ്പ ഓനോട് പറഞ്ഞിട്ട് ഓൻ നമ്മുടെ അളിയങ്കാക്കാൻ്റെ അളിയങ്കാക്കാനോട് പറഞ്ഞിട്ട് അളിയങ്കാക്ക നമ്മളോട് പറഞ്ഞതാണ് ആലുവാപ്പുഴയിലെ മീനിന് നല്ല രുചിയുണ്ടെന്ന്. എന്തായാലും ആലുവാപ്പുഴയിലെ മീനിന് നല്ല രുചിയുണ്ട്, അത് ഉറപ്പാണ്. ഇതാണ് ഹദീസുകളുടെ ആധികാരികതയും വിശ്വസനീയതയും. മനസ്സിലായോ? എന്തായാലും മുഹമ്മദ് പോലും അംഗീകരിക്കാത്ത ഈ ഹദീസുകളാണ് ഇന്നത്തെ മുസ്ലിങ്ങളുടെ വിശ്വാസാചാരങ്ങളെ നിയന്ത്രിക്കുന്നതെന്ന് നല്ല തമാശ തന്നെയാണ്. അതുമാത്രമല്ല, ഹദീസുകളും ഖുർആനും തമ്മിൽ വൈരുദ്ധ്യം വന്നാൽ മുസ്ലിം പണ്ഡിതന്മാർ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ ഖുർആൻ ആയത്തുകൾ തള്ളിക്കളയുകയും ഹദീസുകൾ പ്രമാണമായി സ്വീകരിക്കുകയും ചെയ്യും. അതാണ് ഇസ്ലാമിൻ്റെ പ്രമാണം. അങ്ങനെയാണ്. പക്ഷേ മദ്രസയിൽ ഈ മുസ്ലിങ്ങളെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത് പതിവ് പോലെ നേരെ തിരിച്ചാണെന്ന് എനിക്കറിയാം.
പക്ഷെ ഹദീസ് നിദാന ശാസ്ത്രത്തിൽ അല്പമെങ്കിലും പാണ്ഡിത്യമുള്ള ആരെയെങ്കിലും കണ്ട് അവരോട് അന്വേഷിച്ച് നോക്കിയാൽ അപ്പോൾ അറിയാം ഞാൻ പറയുന്നതാണ് സത്യമെന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ് ഖുർആൻ ആയത്തുകൾക്കെതിരായി ഹദീസ് വന്നാൽ ഖുർആൻ ആയത്തുകൾ തള്ളുകയും ഹദീസ് സ്വീകരിക്കുകയും ചെയ്യണം എന്ന് പറയുന്നത്? ഞാൻ വിശദീകരിക്കാം. മൻസൂക്ക്, നസ്ക് എന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ പേര് കൊടുത്തിട്ടുള്ളൊരു സംഗതി ഖുർആനിലുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമിനകത്തുണ്ട്. അത് അതിനാധാരമായിരിക്കുന്ന ചില ഖുർആൻ വാക്യങ്ങൾ ഞാൻ വായിക്കാം. വല്ല ആയത്തും നാം ദുർബലപ്പെടുത്തുകയോ വിസ്മരിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പകരം അതിനേക്കാൾ ഉത്തമമായതോ അതിനു തുല്യമായതോ നാം കൊണ്ടുവരുന്നതാണ്. നിനക്കറിഞ്ഞുകൂടെ അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണെന്ന്? സൂറ രണ്ടിൻ്റെ നൂറ്റിയാറ്. ഇനി അടുത്തൊരായത്ത്, ഒരു വേദവാക്യത്തിൻ്റെ സ്ഥാനത്ത് മറ്റൊരു വേദവാക്യം നാം പകരം വെച്ചാൽ അള്ളാഹു ആകട്ടെ താൻ അവതരിപ്പിക്കുന്നതിനെപ്പറ്റി നല്ലവണ്ണം അറിയുന്നവനാണ് താനും. അവൻ പറയും, നീ കെട്ടിച്ചമച്ച് പറയുന്നവൻ മാത്രമാകുന്നു എന്ന്. അല്ല, അവരിലധിക പേരും കാര്യം മനസ്സിലാക്കുന്നില്ല.
സൂറ പതിനാറിൻ്റെ നൂറ്റിയൊന്ന്.
ഖുർആനിലെ ആയത്തുകളെ ദുർബലപ്പെടുത്തുകയോ റദ്ദ് ചെയ്യുകയോ ചെയ്യുന്ന ഈ കലാപരിപാടിക്ക് മുസ്ലിം പണ്ഡിതർ പറയുന്ന പേരാണ് മൻസൂക്ക് എന്നത്. ദുർബലപ്പെടുത്തുകയോ റദ്ദ് ചെയ്യുകയോ ചെയ്തിട്ട് പകരം മലക്ക് ഓതിക്കൊടുത്തതെന്ന് പറയപ്പെടുന്ന ആയത്തുകൾക്ക് അതിന് പറയുന്ന പേരാണ് നസ്ക് എന്നുള്ളത്. ഖുർആനിലെ ഏതെല്ലാം ആയത്തുകളാണ് മൻസൂക്ക്, ഏതെല്ലാം ആയത്തുകളാണ് നസ്ക് എന്ന കാര്യത്തിൽ മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ ഏകാഭിപ്രായമല്ല ഉള്ളത്. മൻസൂക്കായതെന്ന് ചിലർ കരുതുന്ന ആയത്തുകൾ മറ്റു ചിലരുടെ ദൃഷ്ടിയിൽ മൻസൂക്കല്ല. ചിലർ വാദിക്കുന്നത് മൻസൂക്കായ ആയത്തുകൾ മുസ്ലിങ്ങൾ അനുസരിക്കേണ്ട ആവശ്യമില്ലെന്നാണ്. മറുഭാഗത്തുള്ളവർ വാദിക്കുന്നത് ഖുർആനിലെ എല്ലാ ആയത്തുകളും ഒരു ഇസ്ലാം മതവിശ്വാസി അനുസരിക്കാൻ കടപ്പെട്ടവനാണ് എന്നാണ്. ചുരുക്കത്തിൽ മലക്ക് അല്ലെങ്കിൽ മുഹമ്മദ് റദ്ദ് ചെയ്ത ആയത്തുകൾ ഏത്, സ്ഥിരപ്പെടുത്തിയ ആയത്തുകൾ ഏത് എന്നറിയാതെ പാവം മുസ്ലിം പണ്ഡിതർ അന്ധന്മാർ ആനയെ കണ്ടതുപോലെ ഇരുട്ടിൽ തപ്പുകയാണ്. മാത്രമല്ല, ഇരുപത്തിമൂന്ന് കൊല്ലത്തിനിടയിൽ തന്നെ പലവട്ടം തിരുത്തപ്പെട്ട ഗ്രന്ഥമാണ് ഈ ഖുർആൻ. ആദ്യം ഒരു കാര്യം പറയും, പിന്നെ അത് തിരുത്തിയിട്ട് വേറൊന്ന് പറയും, കുറേ കഴിയുമ്പോൾ അതും തിരുത്തും. ഇങ്ങനെ ഇരുപത്തിമൂന്ന് കൊല്ലങ്ങൾക്കിടയിൽ തിരുത്തലോട് തിരുത്തൽ. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ ഉസ്മാൻ്റെ വക വേറെ തിരുത്തൽ, ഒരു മെയിൻ തിരുത്തൽ. ഇങ്ങനെ പലവട്ടം തിരുത്തപ്പെട്ട കിതാബും കൊണ്ട് നടക്കുന്നവരാണ് ബൈബിൾ തിരുത്തപ്പെട്ടു, വേദങ്ങൾ തിരുത്തപ്പെട്ടു എന്നും പറഞ്ഞ് മറ്റുള്ളവൻ്റെ നെഞ്ചത്ത് കയറാൻ നടക്കുന്നത്. അത് വേറെ കോമഡി. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഖുർആനിലെ നിയമങ്ങൾ റദ്ദ് ചെയ്ത് പകരം കൊണ്ടുവന്നിരിക്കുന്ന വേറെ നിയമങ്ങൾ മുഴുവൻ ഖുർആനിലില്ല. പകരമുണ്ടായ പല നിയമങ്ങളും ഹദീസുകളിലാണ് നമ്മൾ കാണുന്നത്. പകരം വന്ന നിയമങ്ങളെല്ലാം മുഹമ്മദ് പറയുകയല്ല, പറയുക മാത്രമല്ല ചെയ്തിട്ടുള്ളൂ. കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ്റെ അകത്ത് തന്നെ കാണുന്നുണ്ട്. എന്നാൽ ചിലതൊക്കെ ചെയ്ത് കാണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്, പറയുകയല്ല ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഖുർആൻ ആയത്തിലുള്ള നിയമത്തിനെതിരായി മുഹമ്മദ് എന്തെങ്കിലും ചെയ്തതായിട്ടുള്ളൊരു ഹദീസ് വന്നാൽ ഇസ്ലാമിക പണ്ഡിതന്മാർ മനസ്സിലാക്കുന്നത് ഖുർആനിലെ ആ നിയമമടങ്ങിയ ആയത്ത് റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു, പകരം നബി ചെയ്ത് കാണിച്ച ഈ മാതൃകയാണ് ഇനി മുതൽ തങ്ങൾ പിൻപറ്റേണ്ടതെന്നാണ്. ഖുർആനിലെ ഏതെങ്കിലും നിയമങ്ങൾക്കെതിരായി മുഹമ്മദ് വല്ലതും പറഞ്ഞതായുള്ള ഹദീസ് കണ്ടാലും ഇസ്ലാമിക പണ്ഡിതന്മാർ മനസ്സിലാക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഖുർആനായത്ത് തള്ളുകയും ഹദീസ് സ്വീകരിക്കുകയുമാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ ചെയ്യുന്നത്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് വ്യഭിചാരികളെ ശിക്ഷിക്കാനുള്ള നിയമം.
വ്യഭിചാരത്തിൽ ഏർപ്പെട്ടവരെ വീട്ടുതടങ്കലിലാക്കാനാണ് ആദ്യം ഇസ്ലാമിൽ നിയമമുണ്ടായിരുന്നത്. സൂറ നാലിൻ്റെ പതിനഞ്ച് വായിച്ചാൽ കാണും. ഇങ്ങനെയാണ് ഞാൻ വായിക്കാം. നിങ്ങളുടെ സ്ത്രീകളിൽ നിന്ന് നീചവൃത്തിയിൽ ഏർപ്പെടുന്നവരാരോ അവർക്കെതിരിൽ സാക്ഷികളായി നിങ്ങളിൽ നിന്ന് നാലു പേരെ നിങ്ങൾ കൊണ്ടുവരുവിൻ. അങ്ങനെ അവർ സാക്ഷ്യം വഹിച്ചാൽ അവരെ നിങ്ങൾ വീടുകളിൽ തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കുക. അവരെ മരണം ഏറ്റെടുക്കുകയോ അള്ളാഹു അവർക്കൊരു മാർഗം ഉണ്ടാക്കുകയോ ചെയ്യുന്നതുവരെ. സൂറ നാലിൻ്റെ പതിനഞ്ച്. എന്നാൽ ഈ നിയമം പതിപോലെ റദ്ദ് ചെയ്യപ്പെട്ടു. കാരണം മനസ്സിലായി, കുറച്ചാൾ കഴിഞ്ഞപ്പോൾ പിടികിട്ടി, ഇവരെത്ര നാൾ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും വീട്ടിനകത്ത് അടച്ചു പൂട്ടിയിട്ട്, എന്താണ് വീട്ടു തടങ്കൽ ആക്കിയിട്ട് എത്ര നാൾ കൊണ്ട് ഇടും, മരിക്കുന്നവരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരെത്ര കൊല്ലം കഴിഞ്ഞാൽ ഇനി മരിക്കാൻ പോകുന്ന ആർക്കറിയാം. അപ്പോൾ ഇത് ബുദ്ധിമുട്ടായി. ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഈ നിയമം റദ്ദ് ചെയ്തു. അടുത്ത നിയമം വന്നു. അതെന്താണെന്നറിയാമോ? വ്യഭിചാരത്തിലേർപ്പെട്ടവരെ നൂറ് അടി വീതം അടിക്കണമെന്നായിരുന്നു ആ നിയമ ഭേദഗതി. സൂറ ഇരുപത്തിരണ്ടിൻ്റെ നാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വ്യഭിചരിക്കുന്ന സ്ത്രീ പുരുഷന്മാരിൽ ഓരോരുത്തരെയും നിങ്ങൾ നൂറ് അടി അടിക്കുക. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ മതനിയമത്തിൽ അത് നടപ്പാക്കുന്ന വിഷയത്തിൽ അവരോടുള്ള ദയയൊന്നും നിങ്ങളെ ബാധിക്കാതിരിക്കട്ടെ. അവരുടെ ശിക്ഷ നടക്കുന്നിടത്ത് സത്യവിശ്വാസികളിൽ നിന്നുള്ള ഒരു സംഘം സന്നിഹിതരാകുകയും ചെയ്യട്ടെ. സൂറ ഇരുപത്തിരണ്ടിൻ്റെ നാല്. അപ്പോൾ പരിഷ്കരിച്ച ഖുർആൻ നിയമം അനുസരിച്ച് വ്യഭിചാരികൾക്ക് നൂറടിയാണ് ശിക്ഷ. ആദ്യം വീട്ടുതടങ്കലായിരുന്നു, ഇപ്പോൾ നൂറ് അടിയായി. എന്നാൽ ഈ നിയമവും റദ്ദ് ചെയ്യപ്പെട്ടു. പക്ഷേ റദ്ദ് ചെയ്ത് പകരം കൊണ്ടുവന്ന നിയമം നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കുകയില്ല. അതുള്ളത് ഹദീസിലാണ്. ഹദീസുകളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കാണുന്നത് എന്താണെന്നറിയാമോ? വ്യഭിചാരികളെ കല്ലെറിഞ്ഞു കൊല്ലുന്ന മുഹമ്മദിനെയാണ്. കല്ലെറിഞ്ഞു കൊല്ലാൻ പറയുന്ന മുഹമ്മദിനെയാണ്. മുഹമ്മദ് തന്നെ കല്ലെറിഞ്ഞു കൊന്നിട്ടുമുണ്ട്. എന്നാൽ ഖുർആനിലുള്ളത് വ്യഭിചാരികളെ നൂറ് വീതം അടിക്കാനാണ്. അപ്പോൾ ഇങ്ങനെ ഖുർആനും ഹദീസും എതിരായി വന്നപ്പോൾ ഇസ്ലാമിക പണ്ഡിതന്മാർ എന്ത് ചെയ്തു എന്നറിയണ്ടേ? മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിനേക്കാൾ വലുത് മുഹമ്മദിൻ്റെ വാക്കുകളായതുകൊണ്ട്, അഥവാ ഖുർആനേക്കാൾ വലുത് ഹദീസുകളായതുകൊണ്ട് അവർ അള്ളാഹുവിൻ്റെ വാക്കുകളെടുത്ത് കുപ്പത്തൊട്ടിയിലിട്ടു. എന്നിട്ട് മുഹമ്മദ് കൽപ്പിച്ചതുപോലെ വ്യഭിചാരികളെ കല്ലെറിഞ്ഞ് കൊല്ലാൻ തുടങ്ങി. ഖുർആനായത്തിനെ ഹദീസ് കൊണ്ട് മുഹമ്മദ് റദ്ദ് ചെയ്തിരിക്കുകയാണെന്നാണ് ഈ ഈ നിയമത്തിൽ ഉള്ളതെന്നാണ് ഇസ്ലാമിക പണ്ഡിതന്മാരുടെ വാദം. ഖുർആനിലെ ആയത്തുകളെ തിരുത്താനുള്ള അധികാരം ഹദീസിനുണ്ട്, അഥവാ മുഹമ്മദിനുണ്ട് എന്ന് സാരം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ദൈവത്തിൻ്റെ വചനമെന്ന് പറഞ്ഞവർ വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന സാധനമാണ് ഈ ഖുർആൻ. അതിനെയാണ് ഒരു മനുഷ്യൻ്റെ പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ വാക്കുകൊണ്ട് തിരുത്തുന്നത്. ബൈബിൾ നമുക്കറിയാം, ദൈവവചനമാണ്. ആ ദൈവം അത് നമ്മളെ സംബന്ധിച്ച് സുപ്രീം അതോറിറ്റിയാണ്. അതിൻ്റെ അപ്പുറത്തൊരു അതോറിറ്റി ഇല്ല. ആ ദൈവവചനത്തിനെ തിരുത്തുവാൻ ഒരു മനുഷ്യനും സാധ്യമല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ബൈബിളിനെതിരായി ഏത് മനുഷ്യൻ സംസാരിച്ചാലും നമ്മൾ ബൈബിളെ എടുക്കുകയുള്ളൂ, ആ മനുഷ്യൻ്റെ വാക്ക് നമ്മൾ കേൾക്കുകയില്ല. നമ്മൾ അത് പഠിച്ച് ശീലിച്ചിട്ടുള്ളത് കൊണ്ട് ഇത് നമുക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാക്കും. പക്ഷേ മുസ്ലിങ്ങൾക്ക് ഇതൊരു പ്രയാസമല്ലെന്നേ. അവരെ സംബന്ധിച്ച് അള്ളാഹുവിനേക്കാളും വലുത് മുഹമ്മദാണ്, ഖുർആനേക്കാളും വലുത് ഹദീസാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഖുർആൻ എടുത്തങ്ങ് കളയും. ഖുർആനും ഹദീസും എതിരെതിരായിട്ട് വരികയാണെങ്കിൽ ഖുർആൻ എടുത്ത് കളയും, എന്നിട്ട് ഹദീസ് അങ്ങ് സ്വീകരിക്കും. ഇതാണ് ഇവരുടെ പരിപാടി. ശരി, എന്നാൽ പിന്നെ നമുക്ക് നമുക്കല്ല മുസ്ലിങ്ങൾക്ക് ഈ മുഹമ്മദ് പറഞ്ഞതുപോലെ അങ്ങ് നടക്കാം, ഹദീസ് അനുസരിച്ച് അങ്ങ് നടക്കാമെന്നൊരു മുസ്ലിം വിചാരിച്ചാലോ? അതിനും പറ്റില്ല. കാരണം എന്താണെന്നറിയാം, ഈ മുഹമ്മദ് തോന്നുന്ന സമയത്ത് തോന്നുന്ന കാര്യങ്ങൾ തോന്നുന്ന പോലെ പറഞ്ഞിരുന്ന ആളാണ്. ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതായിരിക്കില്ല മറ്റന്നാൾ പറയുന്നത്. ധാരാളം ഉദാഹരണങ്ങളുണ്ട്.
ഓരോന്നും പറയാൻ നിന്നാൽ വീഡിയോയുടെ ദൈർഘ്യം കൂടുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം. ഇനി ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള മുഹമ്മദിൻ്റെ ഇരട്ടത്താപ്പുകൾ അല്ലെങ്കിൽ സന്ദർഭം അനുസരിച്ച് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള വീഡിയോ പരമ്പര പിന്നെ ചെയ്യാം. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ മുൻപ് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ഫേസ്ബുക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിനകത്ത് ഞങ്ങൾ പണ്ട് പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അത് വീഡിയോ ആയിട്ട് പിന്നെ ദൈവം അനുവദിച്ചാൽ ചെയ്യാം. അപ്പോൾ ആ ഒരു ഉദാഹരണം, അത് ഞാൻ ചില ഹദീസുകൾ അതിനു വേണ്ടി വായിക്കാം. അനസ് നിവേദനം, നബി നിന്നുകൊണ്ട് കുടിക്കുന്നത് വിരോധിച്ചിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം മുപ്പത്താറ് ഹദീസ് നമ്പർ നൂറ്റി പന്ത്രണ്ട്. അതായത് ഒരു മുസ്ലിം നിന്നുകൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല, മുഹമ്മദ് നിരോധിച്ചു, നിന്നുകൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല എന്നും പറഞ്ഞത്. ഇനി ഇത് ഈ ഹദീസ് തന്നെ വീണ്ടും ഉണ്ട്, ആവർത്തിച്ച് വരുന്നുണ്ട്. ഞാൻ അടുത്തത് വായിക്കാം. അനസ് നബിയിൽ നിന്ന് നിവേദനം, അവിടുന്ന് മനുഷ്യൻ നിന്നു കുടിക്കുന്നത് നിരോധിച്ചു. ഖത്താദ പറഞ്ഞു, ഞങ്ങൾ ചോദിച്ചു, ഭക്ഷണം കഴിക്കലോ? നബി പറഞ്ഞു, അത് ഏറ്റവും ചീത്തയും മോശവുമാകുന്നു. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം മുപ്പത്താറ് ഹദീസ് നമ്പർ നൂറ്റി പതിമൂന്ന്. അബൂ ഗത്ഫാനുൽ മുരി നിവേദനം, അബു ഹുറൈറ പറയുന്നതായി അദ്ദേഹം കേട്ടു. റസൂൽ പറഞ്ഞു, വല്ലവനും മറന്ന് അങ്ങനെ നിന്ന് കുടിക്കുകയാണെങ്കിൽ, മറന്നുകൊണ്ട് അങ്ങനെ നിന്ന് കുടിച്ചാൽ അവൻ ഛർദ്ദിപ്പിക്കട്ടെ. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം മുപ്പത്താറ് ഹദീസ് നമ്പർ നൂറ്റി പതിനാറ്. ഇതിനൊന്നും പ്രത്യേകിച്ച് വിശദീകരണമോ വ്യാഖ്യാനമോ ഒന്നും ആവശ്യമില്ല. ഒറ്റ മുസ്ലിമും നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്. ഇനി അഥവാ ഒരുത്തന് അത് അബദ്ധവശാൽ അത് മറന്ന് ഇനി നിന്നുകൊണ്ട് വെള്ളം കുടിച്ചു പോയാലോ, അവനത് ഛർദ്ദിപ്പിച്ച് കളയാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെയാണ് മുഹമ്മദ് പറഞ്ഞത്, അവൻ ഛർദ്ദിപ്പിച്ച് കളയണം, ആ വെള്ളം അവൻ്റെ ആമാശയത്തിനകത്തേക്ക് പോകരുത്. എന്നാൽ മുഹമ്മദ് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്തത് എന്താണെന്നറിയണ്ടേ? വേറെ ചില ഹദീസുകൾ ഞാൻ വായിക്കാം. ഇബ്നു അബ്ബാസ് നിവേദനം, ഞാൻ റസൂൽ തിരുമേനിക്ക് അല്പം സംസം വെള്ളം കുടിക്കാൻ കൊടുത്തു, അപ്പോൾ അത് നബി നിന്ന് കുടിച്ചു. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം മുപ്പത്താറ് ഹദീസ് നമ്പർ നൂറ്റി പതിനേഴ്. അടുത്ത ഹദീസ്, ഇബ്നു അബ്ബാസ് നിവേദനം, നബി അവിടെയുള്ളൊരു ബക്കറ്റിൽ നിന്ന് സംസം വെള്ളം എടുത്ത് നിന്ന് കുടിച്ചു. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം മുപ്പത്താറ് ഹദീസ് നമ്പർ നൂറ്റി പതിനെട്ട്. ഇനി അടുത്ത ഹദീസ്, ഇബ്നു അബ്ബാസ് നിവേദനം, നബി കഅബത്തിൻ്റെ അടുത്ത് വെച്ച് വെള്ളം ആവശ്യപ്പെട്ടു, ഞാൻ സംസം വെള്ളം കുടിക്കാൻ കൊടുത്തപ്പോൾ നിന്നുകൊണ്ട് കുടിച്ചു. സ്വഹീഹ് മുസ്ലിം വാല്യം മൂന്ന് ഭാഗം മുപ്പത്താറ് ഹദീസ് നമ്പർ നൂറ്റി ഇരുപത്. ഇപ്പം മുഹമ്മദിന് ദാഹം വന്നപ്പോൾ പണ്ട് താൻ പറഞ്ഞ സകല കാര്യങ്ങളും മുഹമ്മദ് മറന്നുപോയി. നിന്ന് നിപ്പി തന്നെ വെള്ളം കുടിച്ച് ദാഹം തീർത്തതിന് ശേഷമാണ് പാത്രം പോലും മുഹമ്മദ് താഴെ വെച്ചത്. ഇങ്ങനെ മുഹമ്മദ് ചെയ്യുന്നതിനായി ന്യായീകരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ ഹദീസുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഇതിനേക്കാളും വലിയ രസം. ആ ഹദീസ് ഞാൻ വായിക്കാം. അബുൽ അലാ ഇബ്നു ഷിഖീർ നിവേദനം, ഖുർആനിലെ ചില ആയത്തുകൾ മറ്റ് ചില ആയത്തുകളെ ദുർബലപ്പെടുത്തുന്നത് പോലെ നബിയുടെ ചില വചനങ്ങൾ മറ്റ് ചിലതിനെ ദുർബലപ്പെടുത്താറുണ്ടായിരുന്നു. സ്വഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം മൂന്ന് ഹദീസ് നമ്പർ എൺപത്തിരണ്ട്. ഖുർആനിലെ അള്ളാഹുവും ഇതുപോലെ തോന്നുന്ന സമയത്ത് തോന്നുന്ന കാര്യങ്ങൾ തോന്നുന്ന പോലെ പറഞ്ഞിരുന്ന ആളാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ദുർബലപ്പെടുത്തിക്കൊണ്ട് പിന്നീട് പുതിയ പുതിയ ആയത്തുകൾ രംഗത്ത് വരാൻ തുടങ്ങിയത്.
അപ്പോൾ ഇങ്ങനെ പണ്ട് പറഞ്ഞതിനെ നിഷേധിച്ചുകൊണ്ടും അതിനെതിരായും പുതിയ ആയത്തുകൾ വരാൻ തുടങ്ങിയപ്പോൾ നാട്ടുകാർ പറഞ്ഞു മുഹമ്മദ് ഈ കാര്യങ്ങളൊക്കെ കെട്ടിച്ചമച്ച് പറയുകയാണെന്ന്. അന്നേരമാണ് മലക്ക് വന്ന് പറഞ്ഞത്, നമ്മൾ ആദ്യം വായിച്ച ആ ആയത്തുണ്ടല്ലോ, വല്ല ആയത്തും നാം ദുർബലപ്പെടുത്തുകയോ വിസ്മരിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പകരം അതിനേക്കാൾ ഉത്തമമായതോ അതിന് തുല്യമായതോ നാം കൊണ്ടുവരുന്നതാണ്, നിനക്കറിഞ്ഞുകൂടെ അല്ലാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണെന്ന്. സൂറ രണ്ടിൻ്റെ നൂറ്റാറ് നമ്മൾ നേരത്തെ വായിച്ചത്. അപ്പോൾ അങ്ങനെ അല്ലാഹു തോന്നുന്ന സമയത്ത് തോന്നുന്ന കാര്യങ്ങൾ തോന്നുന്ന പോലെ മാറ്റി പറയുന്നത് കേട്ട് പഠിച്ചത് കൊണ്ടായിരിക്കും മുഹമ്മദും ഇങ്ങനെ ആയിപ്പോയതെന്ന് വിചാരിക്കാനേ നമുക്ക് നിർവാഹമുള്ളൂ. ഏതായാലും മുഹമ്മദ് ആദ്യം പറഞ്ഞതിനെതിരായി രണ്ടാമത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ മുസ്ലിങ്ങൾ അനുസരിക്കേണ്ടത് രണ്ടാമത് പറഞ്ഞ കാര്യങ്ങളാണെന്നാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്നത്. ആദ്യം പറഞ്ഞതിനെ രണ്ടാമത് പറഞ്ഞത് ദുർബലപ്പെടുത്തിയിട്ടുണ്ടത്രേ. അപ്പോൾ ഏതാണ് ആദ്യം പറഞ്ഞത്, ഏതാണ് രണ്ടാമത് പറഞ്ഞതെന്ന് അറിയണം. അത് ഒരു ഹദീസിലും പറഞ്ഞിട്ടില്ല. അതിന് ഹദീസുകളെക്കുറിച്ച് പണ്ഡിതന്മാർ എഴുതിയ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ വായിക്കണം. ആ വ്യാഖ്യാനങ്ങളാണെങ്കിലോ ബഹുരസമാണ്. ഒരാളൊരു വാക്കെടുത്ത് അതിനെ തെക്കെന്നാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളതെങ്കിൽ വേറൊരു പണ്ഡിതൻ അതേ വാക്കിനെ വടക്കെന്നായിരിക്കും വ്യാഖ്യാനിച്ചിട്ടുണ്ടായിരിക്കുക. അടുത്ത പണ്ഡിതൻ വന്ന് ആ വാക്കെടുത്ത് അത് കിഴക്കാണെന്ന് വ്യാഖ്യാനിക്കും. പിന്നത്തെ പണ്ഡിതൻ വന്നിട്ട് ആ വാക്കിനെ പടിഞ്ഞാറെന്നും വ്യാഖ്യാനിച്ചിട്ടുണ്ടാകും. ഇതാണ് ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥങ്ങളുടെ അവസ്ഥ. ഓരോരുത്തന്മാർ തോന്നിയതുപോലെയാണ് ഓരോന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഖുർആൻ സുവ്യക്തമാണ്, ലളിതമാണ് എന്നൊക്കെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഖുർആൻ അറിയണമെങ്കിൽ ഹദീസുകൾ നോക്കണം. ഇനി ഹദീസുകൾ മനസ്സിലാക്കാനാണെങ്കിലോ ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ നോക്കണം. ആ ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കാൻ അവയുടെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ അത് വേറെ നോക്കണം. ഇതാണ് സ്ഥിതി. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഖുർആൻ മാത്രം പോരാ, ഹദീസുകളും കൂടി വേണം. എന്നാലേ മതത്തിലെ അടിസ്ഥാന കാര്യങ്ങളെങ്കിലും അനുസരിച്ച് ജീവിച്ച് ഒരു മുസ്ലിമായി മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഖുർആൻ ആയത്തുകളും ഹദീസുകളും തമ്മിൽ പരസ്പര വൈരുദ്ധ്യം പുലർത്തിയാൽ ഖുർആൻ ആയത്ത് ചുരുട്ടിക്കൂട്ടി ദൂരെ എറിഞ്ഞ് ഹദീസ് അനുസരിക്കണം. ആ ഹദീസുകൾ എടുക്കുകയാണെങ്കിലോ അതിൽ മുഹമ്മദ് പറഞ്ഞിരിക്കുന്നതും ചെയ്തിരിക്കുന്നതും പലതും പല വിധത്തിലാണ്. അതുകൊണ്ടൊരു വിഷയത്തിൽ മുഹമ്മദ് അവസാനം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് എടുക്കേണ്ടത്. അത് പക്ഷേ ഹദീസുകളിൽ പറഞ്ഞിട്ടില്ല, ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ ആണെങ്കിലോ ഓരോരുത്തന് തോന്നുന്നത് പോലെയാണ് ഓരോരുത്തന്മാർ വ്യാഖ്യാനിച്ചു വച്ചിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ പറഞ്ഞത് കേൾക്കാം എന്ന് വെച്ചാൽ മറ്റ് പണ്ഡിതന്മാരുടെ അനുയായികളെല്ലാം കൂടി അവനെ പഞ്ഞിക്കിടും. ആ പണ്ഡിതൻ പറഞ്ഞ നുണയാണ്, ഞങ്ങളുടെ പണ്ഡിതൻ പറയുന്നതാണ് ശരിയെന്നും പറഞ്ഞിട്ട്. ഇതാണ് ഇന്നത്തെ ഒരു മുസ്ലിമിൻ്റെ അവസ്ഥ. ഇസ്ലാമിക ഗ്രൂപ്പുകളിൽ ചെന്നാൽ അറിയാം, അതിനുള്ളിൽ ഓരോ പണ്ഡിതൻ്റെയും അനുയായികൾ മറ്റ് പണ്ഡിതന്മാരുടെ അനുയായികൾക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളും മറ്റും. ഇങ്ങനെയുള്ള കൂട്ടരാണ് ഞങ്ങളെ ക്രൈസ്തവരെ കുറ്റം പറയാൻ നടക്കുന്നത്. കോമഡി എന്നല്ലാതെ വേറെ എന്തു പറയാനാണ്? അറേബ്യൻ ജിഹാദിയോടും അവനു വേണ്ടി ജയ് വിളിക്കാൻ നടക്കുന്ന മുസ്ലിങ്ങളോടും പറയാനുള്ളത് ഇതാണ്: ഇസ്ലാം എന്താണെന്ന് നിങ്ങളെക്കാൾ നന്നായി നിങ്ങളുടെ പ്രമാണ ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ഞങ്ങൾ. ആ ബോധം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. വെറുതെ തെറി വിളിച്ചതുകൊണ്ടോ വ്യക്തിഹത്യ നടത്തിയതുകൊണ്ടോ തെളിവുകളില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചതുകൊണ്ടോ ഒന്നും നിർത്തിപ്പോകുന്ന കൂട്ടരല്ല ഞങ്ങൾ.
ഓൺലൈനിലുള്ള നിങ്ങളുടെ തലമൂത്ത ദാവാക്കാർക്കൊക്കെ അതറിയാം. അവരോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. ട്രൂത്ത് ഫൈറ്റേഴ്സ് ടീമിനെ കുറിച്ച് അവർ പറഞ്ഞു തരും. അപ്പോൾ കുറേയും കൂടി ബഹുമാനത്തോടെ സംസാരിക്കാൻ നിങ്ങൾ പഠിക്കും. പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി ഞങ്ങളോടൊക്കെ ഇടപെടേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾ അപ്പോൾ പഠിക്കും. അവരോടൊക്കെ ചോദിച്ചാൽ മതി. കാരണം അവരൊക്കെ ഒരു കാലത്ത് ഇതുപോലെ തന്നെ ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഞങ്ങളെ തെറി വിളിക്കുന്ന പോലെയൊക്കെ തന്നെ ആയിരുന്നു. ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അവർക്ക്, രണ്ട് കൊല്ലമൊന്നുമല്ല, അതിനേക്കാൾ മുമ്പേ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. വളരെ ബഹുമാനത്തോടുകൂടി, പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടിയുള്ളൂ ഇപ്പോഴും ഞങ്ങളോട് അവർ സംസാരിക്കുന്നത്. നിങ്ങളെക്കൊണ്ടും ഞങ്ങൾ അതുപോലെ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടെ തന്നെ ഞങ്ങളോട് സംസാരിപ്പിക്കും. കാരണം ഞങ്ങളുടെ ഓരോ വീഡിയോ വരുമ്പോൾ ഈ അറേബ്യൻ ജിഹാദി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് ഇഷ്ടം പോലെ സൂകരപ്രസവം പോലെയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂകരപ്രസവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നി വെറ്റുകൂട്ടുന്നത് പോലെ. പന്നി ഒരു പ്രസവത്തിൽ പത്തോ പന്ത്രണ്ടോ കുഞ്ഞുങ്ങളൊക്കെ കാണും ചിലപ്പോൾ, ഇങ്ങനെ വെറും. പക്ഷേ എന്ത് കാര്യം, എല്ലാം പന്നി കുഞ്ഞുങ്ങളല്ലേ. എന്നാൽ സിംഹം ഒരു സിംഹത്തിന് ഒരു പ്രസവത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കുഞ്ഞേ കാണുകയുള്ളൂ. പക്ഷെ അത് സിംഹ കുഞ്ഞുങ്ങളായിരിക്കും. പന്നി പത്തോ ഇരുപതോ നൂറോ പ്രാവശ്യം പറ്റാലും ഒരു സിംഹക്കുഞ്ഞിൻ്റെ അത്രേ ആകുകയില്ല അതൊന്നും. അതുപോലെ ഈ അറേബ്യൻ ജിഹാദി സൂകരപ്രസവം പോലെ എത്ര വീഡിയോ ഇറക്കിയെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഇറക്കുന്ന ഒരു വീഡിയോയ്ക്ക് തുല്യമാവുകയില്ല അത്. ആ ബോധം ഞങ്ങൾക്കുമുണ്ട്, ഇവിടെയുള്ള ഞങ്ങളുടെ വ്യൂവേഴ്സിനുമുണ്ട്, നിഷ്പക്ഷ മനസ്സോടുകൂടെ കാര്യങ്ങൾ കാണുന്ന ആൾക്കാർക്കുമുണ്ട്. കാരണം അവൻ കഥ പറയുന്ന പോലെയല്ല ഞങ്ങൾ പറഞ്ഞു പോകുന്നത്. ഞങ്ങൾ കൃത്യമായ ഡാറ്റ വെച്ചാണ് സംസാരിക്കുന്നത്. ഇസ്ലാമിക പ്രമാണത്തിനകത്തുള്ള കാര്യങ്ങൾ, ആ പുസ്തകത്തിനകത്തുള്ളത് ഞങ്ങൾ ചുമ്മാ പറഞ്ഞു പോവുകയല്ല, സ്ക്രീനിൽ ഞങ്ങളത് കൃത്യമായിട്ട് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്, അല്ലാണ്ട് അവൻ കഥ പറയുന്ന പോലെയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെക്കൊണ്ട് ഓരോ വീഡിയോ ഇറക്കും തോറും അത് ദോഷം ചെയ്തത് നിങ്ങൾക്കാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടെ പ്രകോപനപരമായിട്ടുള്ള ഈ സംസാരമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ വീഡിയോ ഇറക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം, അത്രേ പറയാനുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ കണ്ടറിയണം അറേബ്യൻ ജിഹാദി.